Restaurent style creamy പാൽക്കപ്പയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. Hi friends, welcome to my YouTube channel Journey with Lufina. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പാൽക്കപ്പയുടെ പ്രിപ്പറേഷൻസിലേക്ക് പോവാണ്. ആദ്യം തന്നെ തോല് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുള്ള കപ്പ ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. ഈ ഒരു പാൽക്കപ്പ റെസിപ്പി വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്. ഷാപ്പിലൊക്കെ കിട്ടുന്ന ടൈപ്പ്, അതുപോലെ നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ടൈപ്പ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽക്കപ്പ റെസിപ്പിയാണ്. അരിഞ്ഞെടുത്ത കപ്പ നല്ല വൃത്തിയായിട്ട് കഴുകി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു പകുതി വേവാകുമ്പോഴത്തേക്ക് നമുക്ക് ഊറ്റിയെടുക്കണം. ഇപ്പോൾ ഈ കപ്പ നല്ല പോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇത് ഊറ്റി മാറ്റി വയ്ക്കാൻ പോവാണ്. ഊറ്റിയെടുത്ത കപ്പയിലേക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ പാലും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്നുകൂടെ വേവിച്ചെടുക്കണം. ഈ ഒരു പാലിൽ കിടന്നാണ് ഇനി ഈ ഒരു കപ്പ വെന്ത് വരേണ്ടത്. ഇനി കപ്പ നമുക്കൊന്ന് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. രണ്ടാം പാലിൽ കിടന്ന് ഈ ഒരു കപ്പ നല്ലപോലെ വെന്ത് ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലും ഇനിയും കപ്പകൾ പീസസ് ആയിട്ട് കിടപ്പുണ്ട്. നമുക്കിനി പാൽക്കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പൊടി കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പാൽക്കപ്പയ്ക്ക് ടേസ്റ്റ് കൂടുന്നത് നമ്മൾ കൊച്ചുള്ളിയും കാന്താരിമുളകും ചേർക്കുന്നത് കൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഞാൻ കാന്താരിമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാന്താരിമുളക് ഉണ്ടെങ്കിൽ കാന്താരിമുളക് തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ ഇഞ്ചി ചതച്ചതും പിന്നെ കറിവേപ്പിലയും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് റെസ്റ്റോറൻറ്റിലും ഷാപ്പുകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിന് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് പാൽക്കപ്പ ഉണ്ടാക്കിയെടുക്കാനുള്ളതേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഈ ഒരു പാൽക്കപ്പ നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു ഉള്ളിയും മുളകും ഒക്കെ ഒന്ന് വെന്ത് വരാനുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ ക്രീമി ആയിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ പാൽക്കപ്പയുടെ പ്രിപ്പറേഷൻ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പം നല്ലൊരു മണമാണ് നമുക്ക് കിട്ടുന്നത്. ഈ കാന്താരിയുടെയും കൊച്ചുള്ളിയുടെയൊക്കെ ആ വെന്ത് കറിവേപ്പിലയുടെയൊക്കെയും കൂടെ ചേർത്ത് നല്ലൊരു മണമാണ്. നമ്മുടെ പാൽക്കപ്പ നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം.
കടുക് താളിക്കാനായിട്ട് ഞാനിവിടെ കൊച്ചുള്ളി, വറ്റൽമുളക്, അതുപോലെ കറിവേപ്പില, കടുക് ഇത് ഇത്രയും കൂടെ എടുത്തിട്ടാണ് താളിച്ച് ചേർത്തിട്ടുള്ളത്. നമ്മുടെ ടേസ്റ്റി ആൻഡ് ക്രീമി പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പാൽക്കപ്പ റെസിപ്പി നമുക്ക് മീൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയും ചിക്കൻ കറിയുടെ കൂടെയും ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിന്നിവിടെ പാൽക്കപ്പയുടെ കൂടെ എടുത്തിട്ടുള്ളത് ചിക്കൻ കറിയാണ്. നമുക്ക് റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുന്ന നല്ല ക്രീമി ആയിട്ടുള്ളൊരു പാൽക്കപ്പ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രീമി പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.